സർ, caritas പുതിയതായിട്ട് സ്പെഷ്യൽ സർജറി എന്തോ വന്നിട്ടുണ്ടെന്ന് കേട്ട്, എന്തോ എക്സ് നൈഫോ അങ്ങനെ എന്തെങ്കിലും, ആ സർജറി ചെയ്യുന്ന സാറാണോ?
ഞാനല്ല ആ സർജറി ചെയ്യുന്നത്. അത് നിങ്ങൾ കേട്ടത് സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറിയെ കുറിച്ചായിരിക്കും.
അങ്ങനെ എന്തോ ആണ് കേട്ടത്. അത് റേഡിയോ തെറാപ്പിക് സർജറി ആണോ സാർ അത്?
അത് ആ അത് അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രിസൈസ്ഡായിട്ടുള്ള വളരെ ശക്തിയേറിയ എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ച് ബ്രെയിനിലുണ്ടാകുന്ന ചെറിയ ട്യൂമറുകൾ പൂർണ്ണമായിട്ട് നമ്മൾ കരിച്ചു കളയുന്ന ആ പ്രക്രിയക്കാണ് നമ്മൾ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്ന് പറയുന്നത്.
പിന്നെ എന്തിനാണ് സാർ ഇതിന് സർജറി എന്ന് പറയുന്നത്?
അതായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സർജറിയിൽ നമ്മൾ ഒരു ട്യൂമർ നീക്കം ചെയ്യുക പറഞ്ഞാൽ നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പ്രിസൈസ്ഡായിട്ട് റിമൂവ് ചെയ്യും. ഈ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറിയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ വളരെ പ്രിസൈസ്ഡായിട്ട് ആ ഭാഗത്ത് മാത്രം ഹൈ ഇൻറ്റൻസിറ്റി റേഡിയേഷൻ കിരണങ്ങൾ ഉപയോഗിച്ച് ഈ ട്യൂമറിനെ നശിപ്പിക്കുന്നു. അപ്പോൾ ഈ നൈഫ് ഉപയോഗിച്ച് നീക്കുന്നത് പോലെ തന്നെ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് പ്രിസൈസ്ഡായിട്ട് ഇതിനെ നീക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇതിനെ റേഡിയോ സർജറി എന്ന് പറയുന്നത്. നമ്മളതിനെ stereotactic radio surgery, S R S, അങ്ങനെ ഇങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്.
നമ്മുടെ caritas ഇത്ര അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ട് നാട്ടുകാർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ടല്ലേ?
യെസ്, ഡെഫിനറ്റ്ലി. കാരണം നമുക്ക് വളരെ പ്രിസൈസ്ഡായിട്ട് ഇതുപോലെ ട്യൂമർ ചികിത്സ നമുക്ക് കൊടുക്കാൻ പറ്റും.